എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമതി KK Shailaja ടീച്ചർക്കെതിരെയുള്ള വ്യക്തിഹത്യാ പ്രചാരണം അങ്ങേയറ്റം അപലപനീയമാണ്. ഞാനതിനെ ശക്തിയായി അപലപിക്കുകയാണ്. കേരളത്തിലെ കരുത്തുറ്റ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് ടീച്ചർ. കുറേ കാലം മന്ത്രിയായി ഭരിച്ച ബഹുമാന്യ. അതുകൊണ്ട് തന്നെ മാന്യമായ രീതിയിൽ വേണം ടീച്ചർ അഭിസംബോധന ചെയ്യപ്പെടാൻ. അക്കാര്യത്തിൽ ഒരു പക്ഷേയുമില്ല. ഒരു ഹാഷ്ടാഗ് ഇട്ട് ഞാനും പറയുന്നു ടീച്ചറോടൊപ്പം. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ടീച്ചറോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ടീച്ചർ ഒരു പൊതുപ്രവർത്തകയാണ്, മന്ത്രിയായിരുന്നു, ഇപ്പോൾ MLA ആണ്. പൊതുജനങ്ങളാൽ ഓഡിറ്റ് ചെയ്യപ്പെടാൻ ഈ പദവികളൊക്കെ ധാരാളമാണ്. ഈ ഓഡിറ്റിംഗ് വ്യക്തിഹത്യയല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനാണ് ടീച്ചറുടെ പാർട്ടി ബോംബുണ്ടാക്കുന്നത്? പാനൂരിൽ ബോംബ് പൊട്ടി. ആ ബോംബുണ്ടാക്കിയ കുട്ടികൾ പൊട്ടിത്തെറിച്ചു. ടീച്ചറുടെ മണ്ഡലമായതുകൊണ്ട് പത്രക്കാർ ടീച്ചറോട് ഇത് സംബന്ധിച്ച് ചോദിച്ചിരുന്നു, ഇതാണോ ഇത്ര വലിയ കാര്യം, ഇതൊക്കെ എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്ന മട്ടിലാണ് ടീച്ചർ അപ്പോൾ മറുപടി പറഞ്ഞത്. എനിക്ക് ആ മറുപടി പോരാ, അതുകൊണ്ടാണ് ഈ വീഡിയോ. ബോംബ് ഉണ്ടാക്കലും പൊട്ടിക്കലും ടീച്ചറുടെ പാർട്ടിക്കും സഹപ്രവർത്തകർക്കും ഒരുപക്ഷെ യൂസ്ഡ് ആയിരിക്കും. ഒരു കാര്യം ചിരപരിചിതമാണെങ്കിൽ ചിരപരിചിതർക്കതിൽ അപരിചിതമായി ഒന്നും തോന്നില്ല. പക്ഷേ ടീച്ചറോട് പറയാനുള്ളത്, പൊതുജനങ്ങൾക്ക് അത് അങ്ങനെയല്ല എന്നാണ്. അവർക്ക് ആ ബോംബ് പൊട്ടി മരിച്ച കുട്ടികളെപ്പറ്റി ആവലാതിയുണ്ട്. സാധാരണക്കാരായ അവരുടെ മാതാപിതാക്കളുടെ ദുഃഖം സമൂഹത്തിൻ്റെ കൂടി ദുഃഖമാണ്. എന്തിനാണ് നിങ്ങളുടെ പാർട്ടി ഇങ്ങനെ പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികളെ ബോംബുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? ശ്രീ പിണറായി വിജയൻ്റെ മകൻ ബോംബുണ്ടാക്കുന്നുണ്ടോ? MV ഗോവിന്ദൻ്റെ മകൻ ബോംബുണ്ടാക്കുന്നുണ്ടോ? തോമസ് ഐസക്കിൻ്റെ മകൻ ബോംബുണ്ടാക്കുന്നുണ്ടോ? ടീച്ചറുടെ മകൻ ബോംബുണ്ടാക്കുന്നുണ്ടോ? അവരൊക്കെ ഉണ്ടാക്കുന്നത് പണം മാത്രമാണ്. നേതാക്കളുടെ മക്കൾ പണം ഉണ്ടാക്കുന്നു, അണികളുടെ മക്കൾ ബോംബുണ്ടാക്കുന്നു. ഈ കാപട്യത്തിൻ്റെ മറ്റൊരു പേരാണ് ടീച്ചർ കമ്മ്യൂണിസം. അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സമത്വം എന്ന ആശയത്തിൻ്റെ പേരിൽ പാർട്ടിയിൽ എത്തിപ്പെടുന്ന പാവങ്ങളെ നേതാക്കൾ സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഒരു രക്തസാക്ഷി സംസ്കാരം അവരുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. ആ പാവങ്ങൾ അടിമകളെ പോലെ പണിയെടുത്ത് പാർട്ടി വളർത്തുന്നു. നേതാക്കളോ അരിമ്പാറ പൊട്ടിക്കാൻ വരെ അമേരിക്കയ്ക്ക് പോയി സുഖിക്കുന്നു. ഒരു ശരാശരി മലയാളി മക്കൾക്കൊരു ജോലി കിട്ടാൻ കഷ്ടപ്പെടുമ്പോൾ നേതാവിൻ്റെ മകളുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവിടെ നാം കാണുന്നത്? ദുഷിച്ച മതപൗരോഹിത്യവും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവും ഇപ്പോൾ ഒരേ ലെവലിൽ എത്തിയതായി നമ്മൾ മനസ്സിലാക്കുന്നു.
സ്വർഗവും മോക്ഷവും കർമ്മഗതിയും പറഞ്ഞു പറ്റിച്ച് മതപൗരോഹിത്യം അനുയായികളെ ഉണ്ടാക്കുമ്പോൾ സമത്വം എന്ന ആശയം പറഞ്ഞു പറ്റിച്ച് കമ്മ്യൂണിസ്റ്റുകൾ അനുയായികളെ ഉണ്ടാക്കുന്നു. മതത്തിൽ പുരോഹിതർ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നേതാക്കൾ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നു. ജനങ്ങൾക്ക് ബുദ്ധി വയ്ക്കാൻ സമയം എടുക്കും എന്നുള്ളതാണ് കമ്മ്യൂണിസത്തിൻ്റെയും മതങ്ങളുടെയും വിജയം. ഇത് മാത്രമല്ല, ഇതുപോലുള്ള എല്ലാ ജനാധിപത്യ വിരുദ്ധ ആശയങ്ങളുടെയും വിജയം ഇത് തന്നെയാണ്. ജനങ്ങൾക്ക് ബുദ്ധി വയ്ക്കാൻ സമയമെടുക്കും. പക്ഷെ എത്ര ലേറ്റായാലും ബുദ്ധി വയ്ക്കുക തന്നെ ചെയ്യും. പൊതുജനത്തിന് ബുദ്ധി വയ്ക്കുമ്പോൾ ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നു. ഇവരൊക്കെ കെട്ടിപ്പൊക്കിയ സമഗ്രാധിപത്യ സ്വരൂപങ്ങൾ ഓരോന്നായി നിലം പതിക്കുന്നു. അതാണ് ചരിത്രം. ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇങ്ങനെ തന്നെയായിരുന്നു. ഇന്ത്യയിലും ഇങ്ങനെ തന്നെയായിരുന്നു. ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും പുറത്താക്കപ്പെട്ടത് ജനങ്ങൾക്ക് സഹികെട്ടപ്പോഴാണ്. സമത്വം എന്ന ആശയത്തോടുള്ള പ്രതിപത്തി മൂലം വർഷങ്ങളോളം ആളുകൾ കരുതിയത് ഇവർ ചെയ്യുന്നതെല്ലാം പാർട്ടിയെ വളർത്താനാണ് എന്നാണ്. പാർട്ടി വിപ്ലവത്തിലൂടെ ഭരണകൂടം പിടിച്ചെടുത്ത് അവരുടെ ഒരു ഭരണകൂടം സ്ഥാപിച്ച് ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം ഇല്ലാതാക്കും എന്നവർ കരുതി. അവർ ജീവൻ കൊടുത്തും അവരുടെ പാർട്ടിയെ വളർത്തി. എന്നാൽ നേതാക്കളുടെ അധികാരഭാവവും ധാർഷ്ട്യവും ആഡംബര ജീവിതവും അഴിമതിയും കൊലപാതകങ്ങളും കണ്ട് കണ്ട് സഹികെട്ട് അവർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ലോകം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് മുക്തമായി. ഇന്ത്യയിൽ ബംഗാളും ത്രിപുരയും ഇവരിൽ നിന്നും മുക്തമായി. കേരളത്തിലെ പാർട്ടി അനുഭാവികളും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകളെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ വരെയും പാർട്ടിക്ക് വോട്ട് ചെയ്തവർ നിഷ്കളങ്കമായി നിങ്ങളോട് ചോദിക്കുന്നു, എന്തിനാണ് സഖാവെ നിങ്ങൾക്ക് ബോംബ്? ആ ചോദ്യം ചെയ്യൽ സ്വതന്ത്ര ചിന്തയുടെ ഫലമാണ് ടീച്ചറെ, വ്യക്തിഹത്യയൊന്നുമല്ല. ടീച്ചറോടുള്ള മറ്റൊരു ചോദ്യം സഖാവ് കുഞ്ഞനന്തനുമായി ബന്ധപ്പെട്ടതാണ്. ടീച്ചർ എന്തിനാണ് കുഞ്ഞനന്തനെ മഹത്വവൽക്കരിച്ചത്? TP Chandrasekharan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ ഒരു കൊലപാതകിയായിരുന്നില്ലേ കുഞ്ഞനന്തൻ? കൊലപാതകിയെന്ന് ഞാൻ പറയുന്നതല്ല, കോടതി കണ്ടെത്തിയതല്ലേ. കോടതി കണ്ടെത്തി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ച നിലയ്ക്ക് ഒരു കൊടും ക്രിമിനലായാണ് പൊതുസമൂഹം കുഞ്ഞനന്തനെ കാണുന്നത്. ഇന്ന് ജീവിച്ചിരുന്നിരുന്നെങ്കിൽ പരോളില്ലാതെ 20 വർഷം ജയിലിൽ കഴിയേണ്ട ആളാണ്. ആ കുഞ്ഞനന്തനെയാണ് പ്രിയപ്പെട്ട ടീച്ചർ ന്യായീകരിച്ചും മഹത്വവൽക്കരിച്ചും വാഴ്ത്തുപാട്ട് പാടിയത്. ആ വാഴ്ത്തുപാട്ട് കേട്ടാൽ മനസാക്ഷിയുള്ള ആളുകൾ മുഴുവൻ ടീച്ചറെ വെറുക്കുകയാണ് ചെയ്യുക. അത് തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. ഇലക്ഷന് നിന്നാൽ ഈ ജാതി ഗോത്ര സ്വഭാവങ്ങളെല്ലാം ഓഡിറ്റ് ചെയ്യപ്പെടും. അങ്ങനെ ഓഡിറ്റ് ചെയ്യുന്നത് വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങളുടെ അവകാശമാണ്. അതൊക്കെ വ്യക്തിഹത്യയുടെ കണക്കിൽ ടീച്ചർ പെടുത്തില്ല എന്ന് കരുതുന്നു. കുഞ്ഞനന്തൻ നടത്തിയ നരഹത്യ കുഴപ്പമില്ലാത്ത ടീച്ചർക്ക് ഇപ്പോൾ വ്യക്തിഹത്യയാണ് പ്രശ്നം. അതെന്താ അങ്ങനെ ടീച്ചറെ? വ്യക്തിഹത്യയേക്കാൾ ആദർശാത്മകമാണോ നരഹത്യ?
ടീച്ചറോട് എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം രണ്ട് സ്ത്രീകൾക്ക് ജോലി കൊടുത്തതിനെ പറ്റിയാണ്. ആരായിരുന്നു ആ രണ്ട് സ്ത്രീകൾ എന്ന് പറഞ്ഞാലേ ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി ഈ എൻ്റെ പ്രഭാഷണം കേൾക്കുന്നവർക്ക് പിടികിട്ടൂ. ടീച്ചറുടെ പാർട്ടിക്കാർ വെട്ടിക്കൊന്ന ശരത് ലാൽ, കൃപേഷ് എന്നീ രണ്ട് ചെറുപ്പക്കാർ. ആ ചെറുപ്പക്കാരെ കൊല ചെയ്ത കൊലപാതകികളുടെ ഭാര്യമാരായിരുന്നു ആ രണ്ട് സ്ത്രീകൾ. ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് കാസർഗോഡ് ജില്ലാ ആശുപത്രിയിൽ ആ സ്ത്രീകൾക്ക് നേരിട്ടിടപെട്ട് ജോലി നൽകിയത്. എൻ്റെ ചോദ്യം ഇതാണ്: കൊല ചെയ്യപ്പെട്ട വ്യക്തികളോട് മനസ്സിൽ ആർദ്രതയും കരുതലും സ്നേഹവും ഉണ്ടായിരുന്നെങ്കിൽ ടീച്ചർ ഇത് ചെയ്യുമായിരുന്നു. ഒന്നാം പ്രതിയുടെ ഭാര്യയ്ക്ക് റാങ്ക് പട്ടികയിൽ ഒന്നാം സ്ഥാനം, രണ്ടാം പ്രതിയുടെ ഭാര്യയ്ക്ക് രണ്ടാം സ്ഥാനം എന്ന നിലയിൽ കൃത്യമായിട്ടല്ലേ ടീച്ചർ കൊലപാതകികളുടെ കുടുംബത്തെ സർക്കാർ ചെലവിൽ സംരക്ഷിച്ചത്? ഇത് പ്രതീക്ഷിച്ചതല്ല ടീച്ചറെ, ടീച്ചറിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചതല്ല. ടീച്ചറോട് ഇനിയും ചോദ്യങ്ങളുണ്ട്. പാലത്തായി കേസുമായി ബന്ധപ്പെട്ടാണ് ഒരു ചോദ്യം. ടീച്ചർ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ മന്ത്രിയായിരിക്കുമ്പോൾ സ്വന്തം മണ്ഡലത്തിൽ ഒരു പീഡന കേസുണ്ടായി. RSS നേതാവായ ഒരു അധ്യാപകൻ ഒരു കൊച്ചു പെൺകുട്ടിയെ സ്കൂളിൽ വെച്ച് പീഡിപ്പിച്ച കേസ്. ഈ കേസിൻ്റെ അന്വേഷണം തൃപ്തികരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മേഡത്തിൻ്റെ പാർട്ടി ഭരിക്കുന്ന പോലീസ് ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിയത്. കണ്ണ് തെറ്റിയാൽ പോലീസ് ചതിക്കുമെന്ന കാര്യം ഏതു മന്ത്രിക്കും ഇന്നറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എന്തായിരുന്നു ടീച്ചർ ചെയ്യേണ്ടിയിരുന്നത്? അല്ലെങ്കിൽ സ്ഥലം MLA എന്ന നിലയിൽ ടീച്ചർ ചെയ്യേണ്ടത് എന്തായിരുന്നു? മനസ്സുകൊണ്ടാണെങ്കിലും പീഡിപ്പിക്കപ്പെട്ട കുട്ടിക്കൊപ്പം നിന്നുകൊണ്ട് ആ കേസ് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ ടീച്ചർ അങ്ങനെ ചെയ്തോ? ഇല്ല, ഒരിക്കലുമില്ല. എന്തുകൊണ്ടാണ് ടീച്ചർ ആ കേസ് ഫോളോ അപ്പ് ചെയ്യാതിരുന്നത്? എൻ്റെ അടുത്ത ചോദ്യം ആന്തൂർ സാജനെ കുറിച്ചാണ്. പാർട്ടിയുടെ അനുഭാവി ആയിരുന്നില്ലേ സാജൻ? പാർട്ടിയിലെ വലിയ നേതാക്കളുടെ താല്പര്യങ്ങൾക്ക് എതിരായിരുന്നു എന്ന് കണ്ടപ്പോൾ നിങ്ങൾ ആ പാവം അനുയായിയെ കൈവിട്ടു. സഖാവ് MV ഗോവിന്ദൻ്റെ ഭാര്യയായിരുന്നില്ലേ ആന്തൂർ മുനിസിപ്പൽ ഭരണാധികാരി? സഖാക്കളായ അധികാരികളിൽ നിന്നുള്ള പീഡനം സഹിക്കവയ്യാതെ ആ സംരംഭകൻ ആത്മഹത്യ ചെയ്തപ്പോൾ നിങ്ങളുടെ പാർട്ടി പത്രം എന്താണ് ചെയ്തത്? ആത്മഹത്യ ചെയ്ത മനുഷ്യൻ്റെ ഭാര്യയായ ആ സാധു വീട്ടമ്മയെ ആ പത്രം കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ അപവാദം പ്രചരിപ്പിച്ചു. അനാഥയായ ഒരു സ്ത്രീ നീചമായി പൊതുമധ്യത്തിൽ വേട്ടയാടപ്പെട്ടു. ആ സമയം ടീച്ചർ എന്തെങ്കിലും ചെയ്തോ? ആ കുടുംബത്തിനൊരു ആശ്വാസവചനം ടീച്ചറിൽ നിന്നുണ്ടായോ? ഡിയർ Shylaja Teacher, ഒന്നുകൂടി പറയുകയാണ്, നിങ്ങൾക്കെതിരെ ഉയരുന്നതൊക്കെ രാഷ്ട്രീയ വിമർശനങ്ങൾ മാത്രമാണ്. ടീച്ചർ മന്ത്രിയായിരുന്ന ആളാണ്. മന്ത്രിയായ കാലത്തെ ഭരണ നേട്ടത്തെപ്പറ്റി പറയുന്ന പോലെ തന്നെ കോട്ടത്തെപ്പറ്റി പറയാനും ആളുണ്ടാവും. നേട്ടങ്ങളിൽ നിങ്ങൾക്ക് അവാർഡ് കിട്ടും, കോട്ടങ്ങൾ ജനങ്ങൾ ചോദ്യം ചെയ്യും. ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന കോവിഡ് പ്രതിസന്ധി കാലത്ത് PPE kit, gloves എന്നിവ വാങ്ങി. അത് നേട്ടം. എന്നാൽ അത് വാങ്ങിയതിൽ കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിന് നഷ്ടമായിട്ടുണ്ട്. അതാണ് കോട്ടം.
450 രൂപയോളം നിരക്കിൽ അക്കാലത്ത് കേരളത്തിൽ തന്നെ PPE kit യഥേഷ്ടം ലഭ്യമായിരുന്നു. എന്നിട്ടും 1550 രൂപയ്ക്കാണ് ടീച്ചർ പൂനെ ആസ്ഥാനമായ കമ്പനിയിൽ നിന്ന് PPE kit വാങ്ങിയത്. എത്ര കോടിയാണ് കേരളത്തിന് നഷ്ടം? എത്ര കോടിയാണ് പാർട്ടിക്ക് ലാഭം? ഇത് ആരോപണം മാത്രമാണോ? എങ്കിൽ ഈ ക്രമക്കേടിനെക്കുറിച്ച് ടീച്ചർ കൃത്യമായ ഒരു മറുപടി നൽകേണ്ടിയിരുന്നു. ടീച്ചർ അങ്ങനെ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ടോ? ആകെ പറഞ്ഞത് എന്താണ്? എല്ലാ പർച്ചേസും മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന്. നല്ല മറുപടിയാണ്. പന്ത് ഏറ്റവും വലിയ അഴിമതി കോർട്ടിലേക്ക് അടിച്ചു കയറ്റിയാൽ ചോദ്യത്തിന് ഉത്തരവാകുമോ ടീച്ചറെ? അതുപോലെ തന്നെ കോവിഡ് ബാധിതരുടെയും കോവിഡ് മരണങ്ങളുടെയും യഥാർത്ഥ കണക്കുകൾ അത് ടീച്ചർ മറച്ചു പിടിച്ചു. ജനങ്ങളെ പേടിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണോ ടീച്ചർ ആ കണക്കുകൾ മറച്ചു പിടിച്ചത്? എന്തായാലും അതിൻ്റെ പേരിൽ നമ്മുടെ നാടിനെ ടീച്ചർ തെറ്റിദ്ധരിപ്പിച്ചു എന്നും രോഗത്തിൻ്റെ വ്യാപന സാധ്യത വർദ്ധിപ്പിച്ചു എന്നും പണ്ട് മുതലേ വിമർശനമുണ്ടായിരുന്നു. അതൊരു പുതിയ ആരോപണമൊന്നുമല്ല, വ്യക്തിഹത്യയുമല്ല, മറിച്ച് ആരോഗ്യകരമായ രാഷ്ട്രീയ വിമർശനമാണ്. ടീച്ചർക്കതിന് വേണമെങ്കിൽ ഡേറ്റ വെച്ച് മറുപടി പറയാൻ കഴിയും. അങ്ങനെ ചെയ്യുകയാണ് ടീച്ചർ വേണ്ടത്. സ്പ്രിംഗ്ലർ അടക്കമുള്ള കള്ളക്കമ്പനികൾക്കായി ടീച്ചർ വാദിച്ചിരുന്നു എന്ന കാര്യം കൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. അതും മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണോ? എങ്കിൽ അങ്ങനെ തന്നെ പറയണം, നാട്ടുകാർ അറിയട്ടെ. കോവിഡ് വ്യാപനം പോലെ നാട് നേരിട്ട ഒരു വലിയ ആരോഗ്യ പ്രതിസന്ധിയെ ടീച്ചർ വ്യക്തിപരമായ നേട്ടത്തിനായി, വ്യക്തിപ്രഭാവത്തിനായി ഉപയോഗിച്ചു എന്നാണ് മുഖ്യമന്ത്രിക്ക് വരെ അന്ന് തോന്നിയത്. എങ്ങനെ തോന്നാതിരിക്കും? അക്കാലത്ത് ടീച്ചറുടെ അനുയായികൾ എന്താണ് പറഞ്ഞു പരത്തിയിരുന്നത്? ടീച്ചറാണ് ശരിക്കും മുഖ്യമന്ത്രിയാകേണ്ടത് എന്നല്ലേ? ആ PR work മൂലമല്ലേ അതുവരെ TV-യിൽ കോവിഡ് കണക്ക് അവതരിപ്പിച്ചിരുന്ന ടീച്ചറെ പിണറായി സഖാവ് മാറ്റിയത്? എന്നിട്ട് ആ സ്ഥാനത്ത് പിണറായി സഖാവ് കയറിയിരുന്നു. ശരിക്കും ഇതല്ലേ വ്യക്തിഹത്യ? Shylaja Teacher രാഷ്ട്രീയമായി അവസാനിച്ചതെന്നാണ്. ടീച്ചറെ, നിങ്ങളെ വ്യക്തിഹത്യ ചെയ്ത് ശവപ്പെട്ടിക്കുള്ളിൽ ഒതുക്കിയത് നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്നു. Be careful. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇപ്പോൾ വടകര MLA ആയ ശ്രീമതി KK Rama ആരായിരുന്നു ടീച്ചർക്ക്? SFIയുടെ പഴയ നേതാവായിരുന്ന ഒരു പഴയ സഹപ്രവർത്തക. അങ്ങനെ പറഞ്ഞാൽ പോരാ, നിങ്ങളുടെ പാർട്ടിക്കാർ 51 വെട്ടുവെട്ടി ഇല്ലാതാക്കിയ TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ. സ്വന്തം ഭർത്താവിൻ്റെ രാഷ്ട്രീയ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഇതേ വടകരയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ നിങ്ങളുടെ പാർട്ടിക്കാർ ഒരലിവുമില്ലാതെ വ്യക്തിഹത്യ നടത്തിയത് എന്തു പറഞ്ഞാണ്? ആസ്ഥാന വിധവ എന്നല്ലേ അവരെ വിളിച്ചത്? ഒരു സ്ത്രീയുടെ ഭർത്താവിനെ വെട്ടിക്കൊന്നതിന് ശേഷം ആ സ്ത്രീയെ ആസ്ഥാന വിധവ എന്ന് വിളിക്കുന്നതിൽ പരം ഹൃദയശൂന്യത വേറെയുണ്ടോ?
അവർ ആദ്യമായി മത്സരിച്ച് തോറ്റപ്പോൾ അവരുടെ ഒരു രൂപമുണ്ടാക്കി അതിൽ ചുവന്ന ചുരിദാർ ഇട്ട് കൊടുത്ത് അവരുടെ രൂപമുള്ള മാസ്കും വെച്ച് നിങ്ങളുടെ പാർട്ടിക്കാർ പൊതുജനത്തിന് മുമ്പിൽ വെച്ച് അധിക്ഷേപിച്ചില്ലേ? അതല്ലേ വ്യക്തിഹത്യ? ഈ പ്രഭാഷണം കേൾക്കുന്നവർക്ക് സംശയമുണ്ടെങ്കിൽ ഇവരുടെ പാർട്ടിക്കാർ അന്ന് ചെയ്ത വ്യക്തിഹത്യയുടെ ചിത്രങ്ങൾ കാണണം. ഇതൊക്കെയാണത്. ഇത്രയ്ക്കും അതിഹീനമായ വ്യക്തിഹത്യയുടെ ഏഴയലത്ത് വരുന്ന എന്തെങ്കിലും ഒരു ആക്ഷേപം ടീച്ചർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അതുകൊണ്ട് വടകരയിലെ CPM സ്ഥാനാർത്ഥിയായ ശ്രീമതി KK Shailaja teacher ഇനിയെങ്കിലും സഹതാപം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ മെലോഡ്രാമകൾ അവസാനിപ്പിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. സത്യം പറയാലോ ടീച്ചറെ, ടീച്ചർ വിജയിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. ഇവിടെ സിദ്ധാർത്ഥന്മാർ കൊല്ലപ്പെടുന്നു, പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾ ബോംബുണ്ടാക്കി മരിക്കുന്നു, സഹകരണ ബാങ്കിൽ പാവങ്ങൾ നിക്ഷേപിച്ച പണം നേതാക്കൾ കൊള്ള ചെയ്ത് കൊണ്ടുപോകുന്നു, എല്ലാറ്റിനും നേതൃത്വം കൊടുക്കേണ്ട ക്യാപ്റ്റൻ സ്വന്തം മകളുടെ അക്കൗണ്ടിൽ വരെ കൈക്കൂലി വാങ്ങുന്നു. ആ ക്യാപ്റ്റനെ പേടിച്ച് അനീതിക്കും അക്രമത്തിനുമെതിരെ ഒരക്ഷരം പറയാത്ത നിങ്ങൾ ഡൽഹിയിൽ പോയി മോദിക്കെതിരെ എന്ത് കുന്തം പറയാനാണ്? ടീച്ചറെ, കേരളത്തിലെ 19 സീറ്റുകളും LDF വിജയിച്ചാലും വടകരയിൽ LDF വിജയിക്കരുത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ ആഗ്രഹം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ടീച്ചർ ജയിച്ചാൽ ബോംബുണ്ടാക്കാൻ ജനങ്ങൾ ലൈസൻസ് തന്നു എന്നാണ് ടീച്ചറുടെ പാർട്ടി വിലയിരുത്തുക. അതോടെ കുറെ ഗതിയില്ലാത്ത ചെറുപ്പക്കാർക്ക് കൂടി ജീവൻ നഷ്ടപ്പെടും. അതല്ലാതെ ടീച്ചർക്ക് തന്നെ ഇതിലൊരു ഗുണവുമില്ല. മാത്രമല്ല, വടകരയിൽ മത്സരിക്കുന്നത് ഷാഫി പറമ്പിലാണ് എന്ന ഒരു ഫീലല്ല എനിക്ക് കിട്ടുന്നത്. അവിടെ ടീച്ചറെ നേരിടുന്നത് ഷാഫിയുടെ രൂപത്തിൽ TP ചന്ദ്രശേഖരനാണ്, പൂക്കോട് കോളേജിലെ സിദ്ധാർത്ഥനാണ്, കൃപേഷാണ്, ശരത്ലാലാണ്, ആത്മഹത്യ ചെയ്ത ആന്തൂർ സാജനാണ്, ബോംബ് പൊട്ടിമരിച്ച കുട്ടികളാണ്, നീതി കിട്ടാത്ത റിയാസ് മൗലവിയാണ്, നാൻ പറ്റ മകനെ എന്ന് ഹൃദയം പൊട്ടി വിളിച്ച അമ്മമാരാണ്. നീതി കിട്ടാത്തവർ ജയിക്കട്ടെ ടീച്ചറെ, അതല്ലേ യഥാർത്ഥ നീതി. നന്ദി, നമസ്കാരം.